രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതു വിധേനയും കേരളത്തിൽ അധികാരം പിടിക്കണമെന്നുള്ള ലക്ഷ്യത്തോടെയാണ് കോൺഗ്രസിന്റെ ദേശീയ സംസ്ഥാന നേതൃത്വങ്ങൾ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നത്. നിലവിൽ നിയമസഭയിലെ അംഗസംഖ്യ വെച്ച് നോക്കിയാൽ ഇടതുമുന്നണിയിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയത് മുപ്പത് സീറ്റെങ്കിലും നേടിയെടുക്കുവാൻ കഴിഞ്ഞെങ്കിലേ യു ഡി എഫിന് കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ തന്നെ പഴുതടച്ച സ്ഥാനാർത്ഥി നിർണയമാവണം ഇത്തവണ പാർട്ടിയിലും മുന്നണിയിലും ഉണ്ടാവേണ്ടത് എന്ന് നേതൃത്വം ഒരുപോലെ സമ്മതിക്കുന്നുണ്ട്. നേരിയ വിജയസാധ്യതയെങ്കിലുമുള്ള മണ്ഡലങ്ങളിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ച് വിജയം നേടിയെടുക്കുക എന്നതാണ് കോൺഗ്രസ് ആവിഷ്കരിച്ചിരിക്കുന്ന തന്ത്രം. ഇതിനുവേണ്ടി കൃത്യമായ നിർദ്ദേശങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തിന് കനകലു എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞൻ പകർന്നു നൽകുന്നുമുണ്ട്. ഇങ്ങനെ കണക്കെടുത്ത് നോക്കുമ്പോൾ കോൺഗ്രസിന് പത്തനംതിട്ട ജില്ലയിൽ ഏറ്റവും അധികം പ്രതീക്ഷയർപ്പിക്കാവുന്ന ഒരു മണ്ഡലമാണ് ആറന്മുള മണ്ഡലം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഒൻപതിലെ മണ്ഡല പുനർനിർണയത്തിന് ശേഷം രണ്ടായിരത്തി പതിനൊന്നിലാണ് ആറന്മുള നിയമസഭാ മണ്ഡലത്തിലേക്ക് ആദ്യമായി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അന്ന് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലയിലെ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന കെ ശിവദാസൻ നായരാണ് മത്സരത്തിനിറങ്ങിയതും പാർട്ടിക്ക് വേണ്ടി വിജയിച്ചു കയറിയത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ സി പി എം വീണ ജോർജിനെ ഇവിടെ സ്ഥാനാർത്ഥിയായി ഇറക്കിയതോടെ ശിവദാസൻ നായർ ഏഴായിരത്തോളം വോട്ടുകൾക്ക് വീണ ജോർജ് എന്ന പുതുമുഖ സ്ഥാനാർത്ഥിയോട് പരാജയപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ശിവദാസൻ നായർ വീണ ജോർജ് രണ്ടാം പോരാട്ടം നടന്നപ്പോൾ ഇരുപതിനായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ, കൃത്യമായി പറഞ്ഞാൽ പത്തൊമ്പതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വീണ ജോർജ് ശിവദാസൻ നായരെ മലർത്തിയടിച്ചത്. ഈ വിജയത്തോടുകൂടി സി പി എം സംസ്ഥാന നേതൃത്വത്തിന് വീണ ജോർജ് പ്രിയങ്കരിയായി തീരുകയും ഇതിന്റെ ആനുകൂല്യത്തിൽ കെ കെ ശൈലജ ടീച്ചർക്ക് പകരക്കാരിയായി ആരോഗ്യമന്ത്രിയായി മന്ത്രിസഭയിൽ ഇടം നേടാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു. ആറന്മുള നിയോജക മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ സാമുദായിക സമവാക്യങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ള ഒരു മണ്ഡലമാണ് ആറന്മുള എന്ന് പറയുന്നത്. നായർ വിഭാഗത്തിനും ക്രൈസ്തവ വിഭാഗത്തിലെ ഓർത്തഡോക്സ് വിഭാഗത്തിനും വലിയ സ്വാധീനമുള്ള ഈ മണ്ഡലത്തിൽ ഇത് പാലിച്ചുകൊണ്ട് തന്നെയാണ് ഇരു മുന്നണികളും സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാറുള്ളത്. മാധ്യമപ്രവർത്തക എന്ന നിലയിലുള്ള പബ്ലിക് ഫിഗർ എന്നത് മാത്രമായിരുന്നില്ല വീണ ജോർജിനെ ആറന്മുളയിൽ അവതരിപ്പിക്കുമ്പോൾ സി പി എം ഒരു മാനദണ്ഡമായി എടുത്തത്. അവരുടെ ഭർത്താവ് ഓർത്തഡോക്സ് സഭയുടെ ട്രസ്റ്റിയായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ എന്നതുകൂടി കണക്കിലെടുത്തിട്ട് തന്നെയാണ് വീണ ജോർജിനെ ഇവിടേക്ക് സി പി എം മത്സരത്തിനായി ഇറക്കിയത്. ഈ പരീക്ഷണം വിജയം കാണുകയും ചെയ്തു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള മണ്ഡലം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഏതു വിധേനയും തിരികെ പിടിക്കണമെന്ന് കോൺഗ്രസ് ഉറപ്പിക്കുന്ന ഒരു മണ്ഡലമാണ്. തങ്ങളുടെ എ കാറ്റഗറി മണ്ഡലമായിട്ട് തന്നെയാണ് ഈ സീറ്റിനെ കോൺഗ്രസ് നേതൃത്വം നോക്കിക്കാണുന്നത്. അതിനാൽ തന്നെ വിജയമുറപ്പിക്കുവാൻ കെ സി വേണുഗോപാലിന്റെ വിശ്വസ്തനായ യുവ നേതാവിനെയാണ് ഈ മണ്ഡലത്തിലേക്ക് സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നത്. നേരത്തെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ എബിൻ വർക്കി അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ പോലുള്ളവരുടെ പേരുകൾ ഈ മണ്ഡലത്തിൽ ഉയർന്നു കേട്ടെങ്കിലും ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷനായ വിജയ് ഇന്ദുചൂഡനെയാണ് പാർട്ടി ഈ മണ്ഡലത്തിലേക്ക് പരിഗണിക്കുന്നത്. കെ സി വേണുഗോപാലിന്റെ വിശ്വസ്തൻ എന്ന ആനുകൂല്യവും വിജയുടെ സ്ഥാനാർത്ഥിത്വത്തിന് അനുകൂല ഘടകമാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്ന വേളയിൽ എ ഗ്രൂപ്പിലെ രണ്ട് പ്രബല വിഭാഗങ്ങളുടെ സ്ഥാനാർത്ഥിയെയും ഐ ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥിയെയും ഒരുപോലെ പരാജയപ്പെടുത്തിയിട്ടാണ് വിജയ് ഇന്ദുചൂഡൻ കെ സി വേണുഗോപാലിന് വേണ്ടി പത്തനംതിട്ട ജില്ലയിൽ ആ വിഭാഗത്തിന് ആനുകൂല്യം ഉറപ്പിച്ചതും ജില്ലാ അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടതും. വിജയ് ഇന്ദുചൂഡനെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം ഒരു പ്രൊഫഷണൽ ഡിഗ്രിയുള്ള വ്യക്തിത്വമാണ്. I T മേഖലയിലെ ശോഭനമായ ഒരു കരിയർ ഉപേക്ഷിച്ച് പൊതുരംഗത്തേക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. ഇതിന് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കാരണങ്ങളുമുണ്ട്. അദ്ദേഹത്തിൻ്റെ പിതാവ് ആർ ഇന്ദുചൂഡൻ ഒരു കാലത്ത് പത്തനംതിട്ട ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന്റെ ഹൃദയവികാരമായിരുന്നു എന്ന കാര്യം നാം പ്രത്യേകം ഓർക്കേണ്ടതാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടൂരിൽ രണ്ടാമതും എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം രണ്ടായിരം എന്ന വർഷത്തിൽ വിജയ് ഇന്ദുചൂഡന്റെ പിതാവ് ആർ ഇന്ദുചൂഡൻ അവിടെ യു തിരുവഞ്ചൂരിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഒരു പ്രതിഷേധ പരിപാടിയിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ ഐക്യദാർഢ്യവുമായി കടന്നു വന്നപ്പോൾ ക്രൂരമായ പോലീസ് മർദ്ദനത്തിന് ഇരയാകുകയായിരുന്നു. അന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുടെ കൈയൊടിഞ്ഞ സാഹചര്യമുണ്ടായി. പത്തനംതിട്ട ജില്ലയിൽ നിന്ന് അന്നുണ്ടായിരുന്ന മറ്റൊരു എം എൽ എ ആയ അടൂർ പ്രകാശിന്റെ തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റു. എന്നാൽ പോലീസ് സേന ടാർഗറ്റ് ചെയ്ത് വിജയുടെ പിതാവായ ആർ ഇന്ദുചൂഡനെ വളഞ്ഞിട്ട് മർദ്ദിക്കുകയും തുടർന്ന് അദ്ദേഹത്തിന്റെ ശരീരത്തിന് ചലനശേഷി നഷ്ടപ്പെടുകയും ചെയ്തു. ഇന്ന് പിണറായി വിജയന്റെ വിശ്വസ്തനായി അറിയപ്പെടുന്ന A D G P Manoj എബ്രഹാമാണ് അന്ന് പോലീസ് ആക്ഷന് നേതൃത്വം നൽകിയിട്ടുള്ള ഉദ്യോഗസ്ഥൻ എന്നതുകൂടി നാം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. അക്ഷരാർത്ഥത്തിൽ അങ്ങനെ കോൺഗ്രസ് പാർട്ടിയുടെ രക്തസാക്ഷിയായി ജീവിച്ചു മരിച്ച ഒരു വ്യക്തിത്വമാണ് വിജയ് ഇന്ദുചൂഡന്റെ പിതാവായ ആർ ഇന്ദുചൂഡൻ. തൻ്റെ പിതാവിനേൽക്കേണ്ടി വന്ന ക്രൂരമായ മർദ്ദനത്തെക്കുറിച്ചും അതിനുശേഷം തൻ്റെ വീട്ടിലുണ്ടായിരുന്ന അവസ്ഥകളെക്കുറിച്ചും വേദന കൊണ്ട് പുളഞ്ഞ പിതാവിൻ്റെ നിലവിളികളെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി പ്രതിപാദിച്ചുകൊണ്ട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പിതാവിൻ്റെ ഓർമ്മ ദിവസത്തിൻ്റെ അന്ന് വിജയ് വളരെ ഹൃദയസ്പർശിയായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവെക്കുകയും ചെയ്തു. ഈ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടിട്ടാവണം തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ആർ ഇന്ദുചൂഡനെ അനുസ്മരിച്ചുകൊണ്ട് വളരെ വൈകാരികമായ ഒരു കുറിപ്പ് ഫേസ്ബുക്കിൽ പങ്കുവെക്കാനിടയായി. എന്നാൽ തൻ്റെ പിതാവിനുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങളൊന്നും ഈ ചെറുപ്പക്കാരൻ്റെ രാഷ്ട്രീയ വീര്യത്തെ തടഞ്ഞു നിർത്തിയിട്ടില്ല എന്ന കാര്യവും ശ്രദ്ധേയമാണ്. പിണറായി വിജയന്റെ പോലീസ് സന്നാഹത്തിന് മുമ്പിൽ വളരെ ആർജവത്തോടു കൂടി സമരം ചെയ്ത് കേരളമെമ്പാടും ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള സമരപരിപാടികൾ ആവിഷ്കരിച്ചു യൂത്ത് കോൺഗ്രസിനെ വളരെ ശക്തമായ ഒരു സമര സംഘടനയായിട്ട് തന്നെയാണ് അദ്ദേഹം പത്തനംതിട്ട ജില്ലയിൽ നയിച്ചു കൊണ്ടുപോകുന്നത്. പാർട്ടിക്കുള്ളിൽ അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള ശ്രദ്ധേയമായ നിലപാടുകളും പലപ്പോഴും കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തെ അമ്പരപ്പിച്ചിട്ടുണ്ട് എന്ന ഘടകവും നാം ഇവിടെ ഓർക്കേണ്ടതാണ്. ഒരു ഘട്ടത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു യോഗത്തിൽ വെച്ച് കോൺഗ്രസ് നേതാക്കളുടെ മക്കളാരും കെ എസ് യുവിലോ യൂത്ത് കോൺഗ്രസിലോ പ്രവർത്തിക്കാത്തതിനെ വിജയ് ഇന്ദുചൂഡൻ നിശിതമായി വിമർശിക്കുകയും ഇതിൻ്റെ വീഡിയോ ക്ലിപ്പുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുകയും പിന്നീട് മറുനാടൻ മലയാളി ഉൾപ്പെടെ ഏറ്റെടുത്ത് ഏറെ ആവേശത്തോടു കൂടി പങ്കുവെക്കുകയും ചെയ്തു.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭാവത്തിലും പത്തനംതിട്ട ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന് ശക്തമായി നേതൃത്വം നൽകിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ചെറുപ്പക്കാരന് കഴിയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ മാനസപുത്രിയായതുകൊണ്ട് തന്നെ വീണ ജോർജ് ഒരിക്കൽ കൂടി മത്സര രംഗത്ത് ഇറങ്ങുമെന്ന് ഉറപ്പാണ്. എന്നാൽ പത്തനംതിട്ട ജില്ലയിലെ സി പി എം അണികൾക്കിടയിൽ നിന്ന്, കൃത്യമായി പറഞ്ഞാൽ ആറന്മുളയിലെ പാർട്ടി ഘടകങ്ങളിൽ നിന്നുൾപ്പെടെ വീണ ജോർജിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പാർട്ടി സമ്മേളനങ്ങളിൽ മന്ത്രിയുടെ ശൈലിയെക്കുറിച്ച് വലിയ ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. ഇതിനെല്ലാം അപ്പുറമാണ് പിണറായി വിജയൻ മന്ത്രിസഭയിലെ ഏറ്റവും മോശപ്പെട്ട മന്ത്രിമാരിൽ ഒരാൾ എന്ന വീണ ജോർജിന് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ള പ്രതിച്ഛായ. നമുക്കറിയാം, കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ മികച്ച രീതിയിൽ കെ കെ ശൈലജ മുന്നോട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ട് അതിനെ പാടെ അട്ടിമറിച്ചുകൊണ്ട് പൊതു ആരോഗ്യരംഗത്തെ ഒരു അനിശ്ചിതാവസ്ഥയിലേക്ക് തള്ളിവിടുന്ന ഗതികേടുണ്ടാക്കിയ മന്ത്രിയാണ് വീണ ജോർജ്. മെഡിക്കൽ കോളേജുകളുടെ ശോചനീയാവസ്ഥയെക്കുറിച്ച് ഡോക്ടർ ഹാരിസ് ചിറക്കൽ വെളിപ്പെടുത്തൽ നടത്തിയപ്പോൾ അദ്ദേഹത്തെ ഒരു ശത്രുതാപരമായ സമീപനത്തോടു കൂടി നേരിട്ടതും മന്ത്രി വീണ ജോർജിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമായിരുന്നു എന്ന ആക്ഷേപങ്ങൾ പൊതുസമൂഹത്തിനിടയിൽ സജീവ ചർച്ചയായിട്ടുള്ള വിഷയമാണ്. പലപ്പോഴും ആരോഗ്യമന്ത്രിയുടെ പ്രവർത്തനം പിണറായി സ്തുതിയിൽ ഒതുങ്ങുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെയുള്ള ഘടകങ്ങളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ പൊതുസമൂഹത്തിനിടയിൽ വലിയ സ്വീകാര്യതയുള്ള ആർജവമുള്ള യുവ നേതാവായ വിജയ് ഇന്ദുചൂഡനെ ആറന്മുള മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കിയാൽ കോൺഗ്രസിന് അനായാസേന വിജയം പിടിച്ചെടുക്കാൻ കഴിയുമെന്നും മണ്ഡലം നേടിയെടുക്കാൻ കഴിയുമെന്നുമാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഈ കണ്ടെത്തലുകളുടെ ആനുകൂല്യത്തിലാണ് വിജയ് ഇന്ദുചൂഡന്റെ പേര് ആറന്മുള സീറ്റിലേക്ക് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം ഗൗരവപരമായി പരിഗണിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ കോൺഗ്രസിന്റെ വിവിധ ഗ്രൂപ്പുകൾക്കും വിജയ് ഇന്ദുചൂഡൻ സ്വീകാര്യനാണ് എന്നുള്ളതും അദ്ദേഹത്തിന്റെ പിതാവിനോടുള്ള വൈകാരികമായ ഒരു ആത്മബന്ധവും ഇദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് കൂടുതൽ കരുത്ത് പകരുന്ന ഘടകങ്ങളാണ്. ഏതൊക്കെയാണെങ്കിലും വിജയ് ഇന്ദുചൂഡൻ എന്ന സ്ഥാനാർത്ഥിയെ ഇറക്കി കോൺഗ്രസിന് വേണ്ടി വീണ ജോർജിനെ പരാജയപ്പെടുത്തി യു ഡി എഫിന് ഈ മണ്ഡലം തിരികെ പിടിക്കാൻ സാധിക്കുമോ എന്ന ചിന്തകൾ പ്രേക്ഷകർക്കായി വിട്ടു നൽകിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.